നടൻ മോഹൻലാൽ ആശുപത്രിയിൽ. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് മോഹൻലാലിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മോഹൻലാൽ ചികിത്സ തേടിയിരിക്കുന്നത്. അമൃത ആശുപത്രി അധികൃതർ തന്നെയാണ് മോഹൻലാലിൻ്റെ അസുഖവിവരം പുറത്തുവിട്ടത്. ഇതോടെ ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധ ഉണ്ടോ എന്ന് സംശയമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അഞ്ചു ദിവസത്തെ വിശ്രമം ആവശ്യമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. അദ്ദേഹത്തിന് ഉയർന്ന ഗ്രേഡ് പനിയുണ്ടെന്നും ശരീരവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളുണ്ടെന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പരിശോധിക്കുന്ന assistant professor doctor Girish medical report ഇറക്കിയിട്ടുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട ലാലേട്ടൻ സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് താരത്തിന് അസുഖം ബാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ചിത്രത്തിൻ്റെ റിലീസ്. My dear Kuttichathan ഒരുക്കിയ ജേക്കബ് പുന്നൂസാണ് ബറോസിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. സന്തോഷ് ശിവൻ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നു. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ബറോസ് എന്ന ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് നൂറ് കോടി ആണെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ചിത്രം ത്രീ ഡിയിലാണ് റിലീസാകുന്നത്. മോഹൻലാൽ തന്നെ നായകനാവുന്ന ബറോസിൽ മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.